നമുക്ക് സന്തോഷം തരുന്ന ഒരു വാർത്തയായിട്ടാണ് ഇന്ന് നമ്മൾ നേരെ കണ്ട് കണ്ണ് തുറന്നത്. ഏതായാലും പഹൽഗാമിൽ നടന്ന ആ ഒരു ഭീകരാക്രമണത്തിന് നല്ല തക്കതായ ഒരു തിരിച്ചടി അവർക്ക് നൽകിയിട്ടുണ്ട്. അത് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇന്ത്യ ഇങ്ങനെ ഇതിനെ കാണുന്നത്, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നൊക്കെ നമ്മൾ ആലോചിച്ചിട്ടുണ്ട് എങ്ങനെയായിരിക്കുന്നു. പക്ഷേ ഇന്ന് കണ്ടപ്പോൾ അത് വളരെയധികം സന്തോഷം തോന്നി. അതിലും കൂടുതൽ സന്തോഷം തോന്നിയ വേറൊരു കാര്യം എന്താണെന്നറിയോ? അതിനിട്ട പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത്. അതിട്ടത് നമ്മുടെ നരേന്ദ്രമോദിയാണ്. അപ്പോൾ അവിടെ മരിച്ച ഓരോ സ്ത്രീകളുടെയും ഭർത്താക്കന്മാരെ ഇല്ലാതാക്കണം, അവരുടെ നെറ്റിയിലെ സിന്ദൂരമാണ് ഇല്ലാതാക്കണം. അത് തന്നെയാണ് ഇതിന് ശരിക്കും ആപ്റ്റായിട്ടുള്ളൊരു പേര് എന്നുള്ളതും നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട് അല്ലേ? അത് എന്തുകൊണ്ടും നമുക്കൊരു എന്നാ മനസ്സിനെ എന്നാ വളരെയധികം പിന്നെ അതായത് ഉള്ളിൽ തട്ടിക്കൊണ്ട് തന്നെ നമുക്കിതിനെ കാണാം, ശരി ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമാണെന്നുള്ളത് തന്നെ. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് സൈന്യം പുറത്ത് വിട്ടേക്കണത്. അവിടെ സാധാരണക്കാരായ ഒരാളെയും ഉപദ്രവിക്കാൻ നിന്നിട്ടില്ല. അവിടെ തെരഞ്ഞു പിടിച്ച്, അതാണ് ഇത്ര ദിവസം അവർ വൈകിച്ചതെന്ന് വെച്ചാൽ അവിടെ തെരഞ്ഞു പിടിച്ച് എവിടേക്കാണ് ഇതിൻ്റെ കേന്ദ്രങ്ങളുള്ളത് എന്നെങ്കിൽ അവിടെയൊക്കെ തേടി പിടിച്ചാണ് ഇവർ ആക്രമണം നടത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്ന അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾ ഇതിൻ്റെ അകത്തൊന്നും പങ്കുണ്ടാകാൻ സാധ്യത കുറവാണ്. കാരണം അവിടെ മിലിറ്ററിയാണ് ഭരിക്കുന്നത്. അപ്പോൾ അവർ തന്നെയാണ് എല്ലാവർക്കും ഒത്താശ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഭീകരാക്രമണം നടത്തുന്ന ആൾക്കാർക്കൊക്കെ ഒത്താശ നിൽക്കുന്നത് അവിടുത്തെ മിലിറ്ററി ആണെന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴായിട്ട് പല വാർത്തകളിലൂടെയും കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ തന്നെയാണ് ഇല്ലാതാക്കേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അത് അപ്പോൾ നമുക്ക് കണ്ടപ്പോൾ മനസ്സിലായി എന്താണ് നമ്മൾ ഇത്ര ദിവസങ്ങളായിട്ട് ഇന്ത്യ ഇതിനൊരു പകരം ചോദിച്ചില്ലല്ലോ, അല്ലെങ്കിൽ ഒരു ചെറുവിരൽ അനക്കിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷ വാർത്ത ഇന്ന് നമുക്ക് കിട്ടി. ഇതിനെയാണെങ്കിലോ നിയമിച്ചേക്കണതും അതുപോലെ സ്ത്രീകളെ തന്നെയാണ് മുൻനിർത്തിക്കൊണ്ടാണ് എല്ലാ കാര്യം ചെയ്തേക്കുന്നത്. കാര്യം ഒരു സ്ത്രീകളുടെ കണ്ണീരിൻ്റെ വില ഇന്നതാണെന്ന് അവർ അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും ഇതിൻ്റെ അകത്തുള്ള ഈ ഓപ്പറേഷൻ ക്യാമ്പിലുള്ള സ്ത്രീകളുടെ ഫോട്ടോസും കാര്യങ്ങളും ഓൾറെഡി വന്നിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാം. പക്ഷേ ഇതുകൊണ്ടൊന്നും ചിലപ്പോൾ പാകിസ്ഥാൻ അടങ്ങിയിരിക്കുമോ ഇല്ലയെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അറിയില്ല. കാരണം മന്ദബുദ്ധികളാണല്ലോ, വലിയ ബോധവും കാര്യമൊന്നുമില്ല. പിന്നെ അവർക്ക് ഒന്ന് നോക്കണമെന്ന് അവർ അവിടുത്തെ ജനങ്ങളെ അവർ നോക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ എന്തിനും ചിലപ്പോൾ മുതിരാൻ സാധ്യതയുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഇവിടെ ഇപ്പോൾ പിന്നെ ഇന്ത്യ എന്നുള്ളതായിട്ട് തന്നെ ഇവിടെ വേറെ ഉള്ള ഒരു രീതിയും നമ്മൾ ഈ ഒരു ഭീകരാക്രമണം കണ്ടപ്പോൾ ഏതാനും കുറച്ച് ആൾക്കാർ മാത്രമേ പിന്നെ നീ വേറെ ഞാൻ വേറെ എന്നുള്ളത്, പക്ഷേ ബാക്കി എല്ലാവരും തന്നെ ഒത്തൊരുമിച്ച് നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനും ഒത്തൊരുമിച്ചിട്ടായിരിക്കും ഈ ആഹ്ലാദം പങ്കുവെക്കുന്നതും പോസ്റ്റുകളും മാത്രം എല്ലാം കണ്ടേക്കണം. അങ്ങനെ തന്നെ എല്ലാവരും ഒരുപോലെ തന്നെയാണ് എല്ലാവരും ആഹ്ലാദം കണ്ടേക്കണത്. പക്ഷേ എന്നാ ഈ നമ്മുടെ സംസ് എന്നാ ഇന്ത്യ എന്നുള്ളത് ഇറക്കി ഇറക്കിയേക്കണ ഓരോ കാര്യങ്ങളും അനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കാര്യം. എപ്പോഴാണ് ഇങ്ങനൊരു പ്രശ്നം വരുന്നത് എന്നുള്ളത് നമ്മളെപ്പോഴും ജാഗ ജൂകരായിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്തെങ്കിലുമൊക്കെ അലേർട്ടും കാര്യങ്ങളും വരുവാണെങ്കിൽ പ്രശസ്തമായിട്ടുള്ള മാധ്യമങ്ങൾ തന്നെയായിരിക്കും വരുന്നത്. അതായത് ഈ ഏഷ്യാനെറ്റ്, ട്വൻറ്റി ഫോർ, റിപ്പോർട്ടർ, അപ്പം അങ്ങനെയുള്ള ആ ചാനലിൽ അല്ലാതെ മഞ്ഞ ചാനലുകളിൽ നിന്നുള്ള വാർത്തകൾ നിങ്ങൾ കേൾക്കാതിരിക്കുക. അവർക്കൊന്നും അല്ല ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ജാഗരൂകരായിരിക്കുക എന്നുള്ളതും കൂടി അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ ആർമിക്ക് ബിഗ് സല്യൂട്ട്. ഏതായാലും ഇങ്ങനെയൊരു കാര്യങ്ങൾ നമ്മളെ മനസ്സിലും ഒക്കെ എത്തിച്ചല്ലോ. പ്രത്യേകിച്ചും അവിടെ മരിച്ചു വീണ അവരുടെ ഭാര്യമാർക്ക് ഇത്രത്തോളം സന്തോഷം, അല്ലെങ്കിൽ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ സന്തോഷം എന്നതിലുപരി ഒരു സ എന്നാ കണ്ണീരില്ലേ, ആ കണ്ണീരിന് ഒരു വില നൽകി എന്നുള്ളത് കേൾക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമല്ലേ, അതിലപ്പുറമാണ്. ഇന്ത്യൻ ആർമിക്ക് ഒരിക്കൽ കൂടി ബിഗ് സല്യൂട്ട്. ബൈ.